പഞ്ചായത്ത് ഓഫീസിൽ പരിഭ്രാന്തി പടർത്തി പാമ്പ്. മഞ്ചേശ്വരം പഞ്ചായത്ത് ഓഫീസിനകത്താണ് പാമ്പ് കയറിയത്. ജീവനക്കാരെല്ലാം പാമ്പിനെ കണ്ടതോടെ ഇറങ്ങിയോടി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
മഞ്ചേശ്വരം പഞ്ചായത്ത് ഓഫീസിനകത്ത് പാമ്പ് കയറിയത് പരിഭ്രാന്തി പടർത്തി. രാവിലെയാണ് ജീവനക്കാർ പാമ്പിനെ കണ്ടത്. ജീവനക്കാർ ഇരുന്ന സീറ്റിന് സമീപമായിരുന്നു പാമ്പുണ്ടായിരുന്നത്. പാമ്പിനെ കണ്ടതോടെ ഓഫീസിനകത്തുണ്ടായിരുന്നവരെല്ലാം പുറത്തേക്കിറങ്ങിയോടി. വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് നിന്നും പാമ്പ് പിടുത്തക്കാരനെത്തി. പിന്നീട് പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി. പഞ്ചായത്ത് ഓഫീസും പരിസരവും കാടുമൂടി കിടക്കുകയാണെന്നാണ് ജീവനക്കാർ പറയുന്നത്. വാതിലിന്റെയും ജനലിന്റെയും വിടവിലൂടെ ഇടയ്ക്കിടെ ഇഴജന്തുക്കൾ ഓഫീസിനകത്ത് കടക്കാറുണ്ടെന്നും ജീവൻ പണയം വെച്ചാണ് ഇവിടെ ജോലി ചെയ്യുന്നതെന്നും ജീവനക്കാർ പറയുന്നു. അടച്ചുറപ്പുള്ള ജനലും വാതിലും ഉണ്ടാക്കണമെന്നും ഓഫീസ് പരിസരത്തെ കാടുകൾ വെട്ടിത്തെളിക്കുവാൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നും ജീവനക്കാരും പരിസരവാസികളും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടിയില്ലെന്ന് ആക്ഷേപമുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി നിരവധി പേരാണ് പഞ്ചായത്ത് ഓഫീസിൽ എത്തുന്നത്. എല്ലാവരുടെയും ജീവന് ഭീഷണിയാകുന്ന സമീപനം അധികൃതർ തുടരുന്നതിൽ പ്രതിഷേധം ശക്തമാണ്. പിടികൂടിയ പാമ്പ് വിഷമുള്ള ഇനമാണെന്നാണ് വിവരം. ഇതിനെ കാട്ടിലേക്ക് വിടുമെന്നാണ് അറിയുന്നത്. അതേസമയം പാമ്പിനെ കണ്ട സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊരു സംഭവം നടന്നിട്ടേയില്ല എന്നായിരുന്നു അധികൃതർ പ്രതികരിച്ചത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.